വടവിറ്റ് മാസം നേടുന്നത് ലക്ഷങ്ങൾ. തെരുവിൽ കച്ചവടം നടത്തുന്ന ആൾക്ക് ഒരു ദിവസം എത്ര രൂപ ലഭിക്കും? ഇത് അന്വേഷിച്ചു പോയ ഒരു ബ്ലോഗറിന്റെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. തെരുവിൽ വട വിറ്റ് ജീവിക്കുന്ന ഒരു കച്ചവടക്കാരന്റെ വീഡിയോ ആണ് ബ്ലോഗർ പങ്കുവച്ചത്. അയാളുടെ ഒരു മാസത്തെ ശമ്പളം കണക്ക് കൂട്ടി പങ്കുവെക്കുകയാണ് ബ്ലോഗർ ചെയ്തത്. ആ കണക്ക് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. സാർത്ഥക് സച്ദേവ എന്ന പ്രമുഖ ബ്ലോഗറാണ് ഒരു തെരുവ് കച്ചവടക്കാരനോടൊപ്പം ചേർന്ന് വട വിറ്റത്. വട വിറ്റുകൊണ്ട് ഒരു ദിവസം എത്ര രൂപ എനിക്ക് കിട്ടുമെന്ന് നോക്കാം. ആദ്യം ഇത് നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്തു. പിന്നാലെ വട ഉണ്ടാക്കി തുടങ്ങുകയും ചെയ്തു. ഒരു വടയ്ക്ക് പതിനഞ്ച് രൂപയാണെന്നും ആദ്യത്തെ രണ്ടര മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറോളം വടകൾ വിറ്റുപോയെന്നും വീഡിയോയിൽ പറയുന്നു. വീഡിയോയുടെ അവസാനം ദിവസം മുഴുവൻ വിറ്റ വടയുടെ കണക്ക് കൂട്ടി നോക്കി. ആ ദിവസം അറുന്നൂറ്റി ഇരുപത്തിരണ്ട് വടകളാണ് ആകെ വിറ്റുപോയതെന്നും കടയുടമ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം ഒൻപതിനായിരത്തി മുന്നൂറ് രൂപ, ഒരു മാസം രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ, അതായത് മൂന്ന് ലക്ഷത്തിനോടടുത്ത്. ചിലവ് കഴിഞ്ഞാൽ ഒരു മാസം രണ്ട് ലക്ഷം ലാഭം. ഒരു വർഷം ഇരുപത്തിനാല് ലക്ഷത്തോളം രൂപ കിട്ടുമെന്നും ബ്ലോഗർ പറയുന്നു. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്. ഇദ്ദേഹം പഠനം ഉപേക്ഷിക്കാൻ പ്രേരിപ്പിക്കുകയാണെന്നും ഇനി ഭക്ഷണം വിൽക്കാൻ ആരംഭിക്കാമെന്നുമൊക്കെ കമന്റുകളിലുണ്ട്. കൂടുതൽ വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. The page media.